ഈശോമിശിയ്ക്ക് സ്തുതിയായിരിക്കട്ടെ സെപ്റ്റംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയുടെ പ്രാർത്ഥന എന്താന മധ്യാ പ്രാർത്ഥന സർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുക നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവേ ഞങ്ങളുടെ ദൈവമേ എന്ന് ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമിരളുകയും ചെയ്യണമേ സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമീൻ സങ്കീർത്തനം എൺപത്തേഴ് സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ് വിശുദ്ധഗിരിയിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത് ഹലലുയാ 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 സെഹിയോൻ കവാടങ്ങൾ കർത്താവിന് പ്രിയങ്കരങ്ങളാണ് വിശുദ്ധഗിരിയിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത് യാക്കോബിൻ്റെ കൂടാരങ്ങളേക്കാൾ അത് മനോഹരമാകുന്നു ദൈവത്തിൻ്റെ നഗരമേ നിന്നെപ്പറ്റി മഹത്തായ കാര്യങ്ങൾ അരളി ചെയ്തിരിക്കുന്നു എൻ്റെ പരിചിതരായി റാഹാബിനെയും ബാബേലിനെയും ഞാൻ അനുസ്മരിക്കും പ്രസദ് സോർകൂശായ നിവാസികൾ പറയുന്നു ഇതാ ഇവൻ ഇവിടെ ജാതനായി സഹിയോനെ പറ്റി പറയപ്പെടും ധീരനായവനവിടെ ജനിച്ചിരിക്കുന്നു അവനാണ് അവളെ സ്ഥാപിച്ചത് കർത്താവ് തൻ്റെ ജനത്തിന് വേണ്ടിയുള്ള പുസ്തകത്തിൽ ഇവൻ അവിടെ ജനിച്ചുവെന്ന് രേഖപ്പെടുത്തും നിന്നിൽ വസിക്കുന്ന പ്രഭുക്കളും പാവപ്പെട്ടവരും ഒരുമിച്ച് സന്തോഷിക്കുകയും ചെയ്യും സങ്കീർത്തനം എൺപത്തെട്ട് എൻ്റെ രക്ഷകനും ദൈവവുമായ കർത്താവെ ഞാൻ രാവും പകലും സ്ഥിരസന്നിധിയിൽ നിലവിളിക്കുന്നു എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ പ്രവേശിക്കട്ടെ എൻ്റെ യാചനയ്ക്ക് ചെവി ചായ്ക്കണമേ എൻ്റെ ആത്മാവ് ദുരിതത്താൽ നിറഞ്ഞിരിക്കുന്നു എൻ്റെ ജീവൻ പാതാളം വരെ എത്തിയിരിക്കുന്നു ആഴത്തിൽ നിബന്ധിക്കുന്നവരോടൊപ്പം ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു ഞാൻ നിസ്സഹായനായ മനുഷ്യനെ പോലെയായി മരിച്ചവരെ പോലെ ഞാൻ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു ശവകുടീരങ്ങളിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവർക്ക് തുല്യനായി നീ അവരെ ഓർക്കുന്നില്ല നിന്റെ കരങ്ങളിൽ നിന്ന് അവർ നശിച്ചുപോയി ആഴത്തിൻ്റെ അടിത്തട്ടിൽ നീ എന്നെ താഴ്ത്തി അന്ധകാരത്തിലും മരണത്തിൻ്റെ നിഴലിലും നീ എന്നെ തള്ളി നിന്റെ കോപം എൻ്റെ മേൽ ജ്വലിച്ചു നിന്റെ അലകളെല്ലാം എൻ്റെ മേലാഞ്ഞടിച്ചു എൻ്റെ പരിചിതരെ നീ ദൂരത്തകറ്റി നീ എന്നെ അവർക്കൊരു നിന്നാപാത്രമാക്കി ഞാൻ ബന്ധനസ്ഥനായി തീർന്നു പുറത്തിറങ്ങാൻ എനിക്ക് കഴിയുന്നില്ല ദുഃഖഭാരത്താൽ എൻ്റെ കണ്ണു മയങ്ങി എപ്പോഴും ഞാൻ കർത്താവിനെ വിളിക്കുന്നു നിൻ്റെ പക്കലേക്ക് കൈകൾ ഉയർത്തുന്നു ഇതാ മരിച്ചവർക്ക് വേണ്ടി നീ അത്ഭുതങ്ങൾ ചെയ്യുന്നു നിന്നെ പുകഴ്ത്തുവാൻ ശക്തന്മാർ ഉണർന്നി നിൽക്കും മരിച്ചവർ നിൻ്റെ കൃപ പ്രകീർത്തിക്കും വിനാശത്തിൽ നിൻ്റെ വിശ്വസ്തയും നിൻ്റെ അത്ഭുതം അന്ധകാരത്തിൽ അറിയപ്പെടും മറവീട് നാട്ടിൽ നീതി വെളിപ്പെടും കർത്താവേെ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു എൻ്റെ പ്രാർത്ഥന നിൻ്റെ സന്നിധിയിൽ എത്തട്ടെ കർത്താവെ നീ എന്നെ മറക്കരുതേ എന്നിൽ നിന്നും മുഖം മറക്കരുത് ബാല്യം മുതൽ ഞാൻ അവശനും നിസ്സഹായനുമാകുന്നു നീ എന്നെ ഉയർത്തിയെങ്കിലും താഴ്ത്തിക്കളഞ്ഞു ഞാൻ തകർക്കപ്പെട്ടിരിക്കുന്നു നിൻ്റെ കോപം എന്നിൽ ആനുവദിച്ചു നിൻ്റെ ക്ഷോഭം എന്നെ നിശബ്ദനാക്കി ദിവസം മുഴുവൻ വെള്ളം പോലെ അവരെന്നെ വലയം ചെയ്തു എനിക്കെതിരായവർ അവർ ഒന്നു ചേർന്നു മിത്രങ്ങളെയും സ്നേഹിതരെയും നീ ദൂരത്താക്കി എൻ്റെ പരിചിതരെ എല്ലാം അകറ്റിക്കളഞ്ഞു ബാബാക്കും പുത്രന റുഹാ ദുദാശയ്ക്കും സ്തുതി ആദ്യം മുതൽ എന്നേക്കും ആമീൻ ഹലലുയാ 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 എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു അവനിൽ ജനനം ഞാൻ നൽകിയിടുകയാൽ അന്യാ ദൃശ്യമത്മ്യം നൽകിയനിക്കവനുവേലം ഉന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി റിയത്തിൽ നിന്നൊരു ദീപം മഞ്ഞിലുദിച്ചു പ്രകാശിച്ചു ഇരുളല നീക്കും അതിൻ തെളിവിൽ ദൈവസ്തുതികൾ ഉയർന്നിളയിൽ ബാബായിക്കും പുത്രനും ഭൃഗാ ദുദാശിക്കും സ്തുതി പാവകനവളിലിഞ്ഞിട്ടും ഇല്ലതഹിച്ചില്ലവളോട്ടും വലിയവനവളിലുധിച്ചിട്ടും ಎಳಿಮಯವಿಲ್ಲೀತಂ <tries> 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 ദൈവിക ദൈവികവചനം ഹൃത്തിൽ കൊണ്ട് ആമേൻ ചൊന്ന പാവനകന്യേ ഭൂവും വാനും താങ്ങുന്നവനെ താങ്ങിയിടുന്നു നിൻകരവല്ലി ആരുണ്ടുലകിൽ നിന്നെ വാഴ്ത്താൻ വിണ്ണും മണ്ണും നിൻകീഴല്ലോ കന്യാമറിയും മഞ്ഞിൽ നിന്നും പിരിയും നിമിഷം ദൂതരിറങ്ങി സുന്ദരമോഹന വിണ്ണിൻ ഗീതം മാറ്റൊലി കൊണ്ടു മഞ്ഞിലപ്പോൾ മണ്ണിലുറങ്ങും നിവ്യന്മാരും ശ്രീഹരുമെല്ലാം വന്നെത്തുന്നു ആദിമമർത്യൻ ദർശിക്കുന്നു മഹിമയണിഞ്ഞ മകളെയപ്പോൾ ബാബാക്കും തിരുസുധനും പാവനറൂഹാക്കും സ്തുതിയുണ്ടാകട്ടെ ആദ്യ മുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടേയാമീൻ കറസൂസ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും അനുതാപത്തോടും ഭക്തിയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങൾ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം കർത്താവേ ഞങ്ങളിൽ കനിയണമേ കർത്താവിൽ നിന്നും കേട്ട ദുർഗ്രഹങ്ങളായ കാര്യങ്ങൾ കൂടെയും അറിയാൻ ഹൃദയത്തിൽ സൂക്ഷിച്ച് ധ്യാനിച്ചിരുന്നതുപോലെ ജീവിതത്തിലുടനീളം പ്രതിഫലിക്കുന്ന ദൈവപരിപാലനയെ നമിക്കുന്നതിനും അതിനെ സ്വയം വിധേയരാക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളിൽ കനിയണമേ രക്ഷിതാവായ നിന്നെ തീറ്റിപ്പോറ്റിയ തീറ്റിപ്പോറ്റിയറിയത്തിൻ്റെ മാധ്യസ്ഥാൽ മെസിയാനിക വിശ്വാസത്തിൽ ഞങ്ങൾ ഏവരെയും വളർന്നു വരുവാനിടയാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളിൽ കനിയണമേ രക്ഷിതാവായ നിന്നെ തീറ്റിപ്പോറ്റിയ മറിയത്തിൻ്റെ മാധ്യസ്ഥത്താൽ സഭ മുഴുവനെയും രക്ഷിക്കാനിടയ ഇടവരത്തണമേന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളിൽ കനിയണമേ മിശിയായ സഭ മുഴുവൻ്റെയും തലവനും പിതാവുമായ മാർലയോ പതിനാല മാർപ്പാപ്പിക്കുടേയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ സകലമെത്രാന്മാർക്കും വൈദികർക്കും വേണ്ടിയും വല്ല വൈദിക മേലധിഷ്യന്മാരുടെയും അവരുടെ സമൂഹ സഹശുശ്രൂഷകരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനു വേണ്ടിയും നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളിൽ കനിയണമേ പ്രിയ പ്രിയകൂട്ടുകാരെ സെപ്റ്റംബർ രണ്ടാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകളാണ് ഇവിടെ വായിച്ചത് ഈശോ മാതാവ് നമ്മയെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമീൻ